രാജോവാച. ഓം നമോ ഭഗവതേ വാസുദേവായ. അഷ്ടമസ്കന്ധ അഥ പ്രഥമോധ്യായഃ. രാജോവാച. സ്വായംഭുവസ്യേഹ ഗുരോ വംശോ വിസ്തരാച്ഛ്രുത എത്ര വിശ്വസൃജാം സർഗോ മനോനന്യാൻ വദസ്വനഃ എത്ര എത്ര ഹരേർജന്മകർമാണി ച മഹീയസ ഗൃണന്തി കവയോ ബ്രഹ്മം സ്ഥാനി നോ വദ ശൃണ്വതാം. യദ്യസ്മിന്നന്തരെ ബ്രഹ്മൻ ഭഗവാൻ വിശ്വഭാവന കൃതവാൻ ഗുരുതേ കർത്താഹ്യതീതേനാഗതേദ്യവ. ഋഷിരുവാച. മനവോസ്മിൻ വിദീതാ ഷട്കൽപേ സ്വയംഭുവാദയ ആദ്യസ്തേ കഥിതോ എത്ര ദേവാദീനാം ച സംഭവഃ. ആകൂത്യാം ദേവഹൂത്യാം ച ദുഹിത്രോസ്തസ്യ വൈ മനോഃ ധർമ്മജ്ഞാനോപദേശാർത്ഥം ഭഗവാൻ പുത്രതാം ഗതഃ. കൃതം പുരാ ഭഗവത കപിലസ്യാനുവർണ്ണിതം ആഖ്യാസ്യ ഭഗവാൻ യജ്ഞ യച്ചകാര ഗുരുദ്വഹ. വിരക്തകാമഭോഗേഷു ശതരൂപാവതി പ്രഭു വിസൃജ്യ രാജ്യം തപസ്യ സഭാര്യോ വനമാവിശൽ. സുനന്ദായാം വരിഷ ശതം പദൈകേന ഭുവം സ്പൃശൻ തപ്യമാനസ്തതോ ഘോരമിതമന്വാഹ ഭാരത. മനുരുവാച. യേന ചേതയതേ വിശ്വം വിശ്വം ചേതയതേ നായം യോ ജാഗർത്തി ശയാനേസ്മിന്നായം തമേത വേദസ ആത്മാവാസ്യമിതം വിശ്വമിൽ കിഞ്ചി ജഗത്യാം ജഗൽ തേന ത്യക്തേന ഭുഞ്ജീധമാഗൃധ കസ്യ സ്വിദ്ധനം യം ന പശ്യതി പശ്യന്തം ചക്ഷുര്യസ്യ നരിഷ്യതി തം ഭൂതനിലയം ദേവം സുപർണമുപധാവത. നയസ്യാദ്യന്തൗ മധ്യം ച സ്വപരോ നാന്തരം ബഹി വിശ്വസ്യാമൂനി യദ്യസ്മാ വിശ്വം ച തദ്രിതം മഹൽ. സ വിശ്വകായ പുരുഹൂതൈശഃ സത്യസ്വയം ജ്യോതിരജപുരാണ ധത്തേസ്യ ജന്മാദ്യ ച ആത്മശക്തിയാ താം വിദ്യോദസ്യ നിരിഹാസ്തേ. അഥാഗ്രേ ഋഷേ കർമാണി ഹന്തേ കർമ്മഹേതവേ ഈഹമാനോ ഹി പുരുഷഃ പ്രായോ നീഹാം പ്രപദ്യത്തെ. ഈഹതേ ഭഗവാനീശോ നഹി തത്ര വിഷജ്ജത്തെ ആത്മലാഭേന പൂർണ്ണാർത്ഥനാവസീദന്തി യേനൂതം. തമീഹമാനം നിരഹങ്കൃതം ബുധനിരാശിഷം പൂർണ്ണമനന്യചോദിതം നൃഞ്ചിക്ഷയന്തം നിജവർത്മ സംസ്ഥിതം പ്രഭും പ്രപദ്യേഖിലധർമ്മഭാവനം. ശ്രീശുക ഉവാച. ഇതി മന്ത്രോപനിഷദം വ്യാഹരന്ത സമാഹിതം ദൃഷ്ട്വാ സുരയാതുധാന ജഗ്ധുമഭിദ്രവൻ ക്ഷുധാ താംസ്തഥാ വസിതാൻ വിക്ഷേജ്ഞ സർവഗതോ ഹരിഃ. യാമൈഃ പരിവൃതോ ദേവൈർഹത്വാ ശാസൽത്രവിഷ്ടപം സ്വാരോജിഷോദ്വിതീയസ്തു മനുരഗ്നേഹ സുതോഭവൽ ദ്യുമൽസുഷേണ രോജിഷ്മൽ പ്രമുഖാസ്തസ്യ ചാത്മജാഃ. തത്രേന്ദ്രോരോജനസ്ത്വാസിൽ ദേവാശ്ച തുഷിതാദയ ഊർജസ്തംഭാദയ സപ്തർഷയോ ബ്രഹ്മവാദിന. ഋഷേസ്തു വേദശിരസസ്തുഷിതാ നാമ പത്ന്യഭൂൽ തസ്യാം ജജ്ഞ തതോ ദേവോ വിഭുരിത്യഭിവിശ്രുതഃ. അഷ്ടാശീതി സഹസ്രാണി മുനയോ യേ ധൃതവ്രതാഃ അന്വശിക്ഷൻ വ്രതം തസ്യ കൗമാര ബ്രഹ്മചാരിണ. തൃതീയ ഉത്തമോ നാമ പ്രിയവ്രതസുതോ മനുഃ. പവനസൃഞ്ജയോ യജ്ഞഹോത്രാദ്യാ സ്ഥൽസുതാ നൃപ വസിഷ്ഠതനയാ സപ്തർഷയ പ്രമദാദയ സത്യാ വേദശ്രുതാ ഭദ്രദേവ ഇന്ദ്രസ്തു സത്യജിൽ. ധർമ്മസ്യ സൂനൃതായാം തു ഭഗവാൻ പുരുഷോത്തമഃ സത്യസേന ഇതി ഖ്യാതോ ജാത സത്യവ്രതൈഃ സഹ. സോനൃതവ്രതദുശീലന സദോ യക്ഷരാക്ഷസാൻ ഭൂതദ്രുഹോ ഭൂതഗണാം സ്ത്വവധിർ സത്യജിൽ സഖ.
ചതുർത്ഥ ഉത്തമഭ്രാതാ മനുർനാംനാ ച താമസ പൃഥുഖ്യാതിർനരക്കേതുരിത്യാദ്യദേശ തൽസുതാഃ സത്യകാഹരയോ വീരാദേവാസ്ത്രിശിഖ ഈശ്വര ജ്യോതിർധാമാദയ സപ്തർഷസ്താമസേന്ദ്രേ ദേവ വൈധൃതയോ നാമ വിധൃതയസ്തനയാ നൃപ നഷ്ടാ ആ കാലേന യൈർവേദ വിധൃതാ ആ സ്വേന തേജസ. തത്രാപി ജജ്ഞേ ഭഗവാൻ ഹരിണ്യാം ഹരിമേധസ ഹരീരിത്യാഹൃതോ യേന ഗജേന്ദ്രമോചിതോ ഗൃഹാൽ രാജോവാച ബാദരായണയതൽത്തെ ശ്രോതുമിച്ഛാമഹേ വയം ഹരിര്യഥാ ഗജപതിം ഗ്രാഹഗ്രസ്തം അമൂമുജൽ തൽക്കഥാ സുമഹൽ പുണ്യം ധന്യം സ്വസ്തി അയനം ശുഭം എത്ര എത്രോത്തമ ശ്ലോകോ ഭഗവാൻ ഗീയതേ ഹരിഃ. സൂത ഉവാച പരീക്ഷിതൈവം സദ്വാദരാണി പ്രായോപവിഷ്ടേന കഥാസുചോദിതഃ ഉവാച വിപ്രാ പ്രതിനന്ദ്യ പാർത്ഥിവം മുദാ മുനീനാം സദസി സ്മ ശൃണ്വതാം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ പ്രഥമോധ്യായഃ.
ഈ ദേവകിയെ ദ്രോഹിക്കരുത്, കൊല്ലരുത്, അതുകൊണ്ട് അങ്ങേക്ക് ഒരു ലാഭം ഉണ്ടാവാൻ പോണില്ല. അങ്ങ് ഇവളുടെ മകൻ അങ്ങേ കൊല്ലുന്നുള്ള വിചാരം കൊണ്ടാണ് അങ്ങ് ഇവളെ കൊല്ലണമെങ്കിൽ അങ്ങേക്ക് കൊല്ലാൻ പറ്റും, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ട് അങ്ങ് മരിക്കാണ്ടിരിക്കില്ല. അങ്ങ് ഈ മഹാപാപം ചെയ്താൽ ഇനി മരണാനന്തരം ഇതിനനുസരിച്ചുള്ള ജന്മെടുത്ത് അങ്ങ് ആ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ആലോചനയില്ലാതെ പ്രവർത്തിക്കരുത് എന്ന്. നല്ല കാര്യമില്ലേ പറഞ്ഞത്? ഇത് കേട്ട് കംസൻ്റെ മനസ്സ് മാറേണ്ടതല്ലേ? പക്ഷെ കംസൻ്റെ മനസ്സ് മാറിയില്ല. ദുഷ്ടനായ കംസൻ്റെ മനസ്സ് മാറിയില്ല. കൊല്ലട്ടെ ഇവളെ വിടുള്ളൂ എന്നുള്ള നിർബന്ധത്തിൽ നിൽക്കുക. ആ നിർബന്ധം കണ്ടപ്പോൾ കാൽക്കൽ വീണ് കെഞ്ചി യാചിച്ചു. ഏഷാ തവാനുജാ ബാല കൃപണാ പുത്രിഗോപമ ഹന്തും നാർഹസി കല്യാണീം ഇമാം ത്വം ദീനവത്സല. അങ്ങ് ദീനന്മാരോട് കാരുണ്യമുള്ളവനല്ലേ? അങ്ങക്ക് എങ്ങനെയാ സ്വന്തം കൈകൊണ്ട് എടുത്ത് മകളെ മാതിരി വളർത്തിയ ഈ സഹോദരിയെ കൊല്ലാൻ മനസ്സ് വരണേ വയ്ക്കുക? മനസ്സ് വരുമോ സ്വന്തം സഹോദരിയെ കൊല്ലാൻ? അതും അങ്ങയുടെ അനുജത്തി കൃപണ പേടിച്ച് വിറയ്ക്കണു, പുത്രികോപമ മകളെ മാതിരി എടുത്ത് ലാളിച്ച് വളർത്തിയവള്, ബാല കല്യാണപ്രായം പോലും ആവാത്തവര്, സുന്ദരി, സല സർഗ സൽഗുണ സമ്പന്നയായിട്ട് നല്ല സൽഗുണങ്ങളൊക്കെയുള്ള നല്ലൊരു കുട്ടിയാ, എങ്ങനെ കൊല്ലാൻ മനസ്സ് വരും? അരുതേ എന്ന് പറഞ്ഞു. ഇതൊന്നും കംസൻ്റെ മനസ്സിനെ മാറ്റാൻ പര്യാപ്തമായില്ല, ഏറ്റില്ല അങ്ങോട്ട് എന്നർത്ഥം. അപ്പം ആലോചിച്ചു വസുദേവര്, ഭഗവാനെ. അപ്പോഴാണ് ഭഗവാനെ ആലോചിക്കുക, ഭഗവാനെ ഞാനിനി എന്ത് ചെയ്താണ്? ഈ കല്യാണം കഴിച്ചു തന്ന കുട്ടിയാണ്, കല്യാണം കഴിച്ച് കൊട്ടാരത്തിലേക്ക് വീട്ടിലേക്ക് എത്തിയിട്ടില്ല അല്ലേ, അതിന് മുമ്പല്ലേ ഈ സംഭവം. എങ്ങനെ ഞാൻ എൻ്റെ ഈ പത്നിയുടെ ജീവനെ രക്ഷിക്കും ഈ ദുഷ്ടൻ്റെ കയ്യിൽ നിന്ന്? ഭഗവാനോട് പ്രാർത്ഥിച്ചപ്പോൾ എല്ലാവരുടെ ഉള്ളിലും ഇരിക്കണ അന്തര്യാമി ആത്മാവ് ഒരേ ഭഗവാനാണല്ലോ. അപ്പോൾ ആ ഭഗവാൻ ഉടനെ വസുദേവർക്ക് ഉള്ളിലിരുന്നു കൊണ്ട് ഇങ്ങനെ ചെയ്യൂന്ന് തോന്നിച്ചു. എങ്ങനെ? ദാ വസുദേവർ പറയണു. അദ്ദേഹം തോന്നി, ഈ അശരീരിയിൽ ദേവകി കൊല്ലുന്നല്ലോ പറഞ്ഞത്, ദേവകിയുടെ എട്ടാമത്തെ കുട്ടി ഗർഭത്തിലുണ്ടാവുന്ന കുട്ടി കൊല്ലുന്നല്ലേ പറഞ്ഞത്.
അതിൻ്റെ അർത്ഥം എന്താ? ആ അശരീരി സത്യമാവണമെങ്കിൽ ദേവകി ഇപ്പം മരിക്കാണ്ടിരിക്കുകയും എട്ട് പ്രസവിക്കുകയും അങ്ങനെ എട്ടാമൻ പോയി ഇവനെ കൊല്ലും ചെയ്യണമെന്നല്ലേ? എന്നല്ലേ അശരീരി സത്യമാവാൻ പറ്റുക? അപ്പം ആ അശരീരിയിൽ ദേവകി ഇപ്പം മരിക്കില്ല എന്ന് ഒരു സൂചനയില്ലേ? ഉണ്ടല്ലോ. ദേവകി ഇപ്പം കംസൻ കൊന്നു എന്നിരിക്കുക, അങ്ങനെയാണെങ്കിൽ അശരീരി സത്യമാവുമോ? ഇപ്പം മരിച്ച ആൾ പിന്നെ എങ്ങനെയാണ് പ്രസവിക്കുക? പ്രസവിച്ചിട്ട് എട്ട് പ്രസവിച്ചിട്ട് എട്ടാമൻ പോയി കംസനെ കൊല്ലാൻ പറ്റുമോ? അപ്പം അശരീരി സത്യമാവണമെന്നുണ്ടെങ്കിൽ ദേവകി ഇപ്പം മരിക്ക മരിക്കാൻ പാടില്ല. എന്നിട്ട് എട്ട് കുട്ട കുട്ടികളുണ്ടാവും വേണം, എന്നിട്ട് എട്ടാമൻ പോയി കൊല്ലും വേണം അല്ലേ? അപ്പം കംസൻ ആലോചിച്ചു, വസുദേവർ ആലോചിച്ചു, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്തിട്ടാണ് ഇവളുടെ ജീവനെ രക്ഷിക്കുക എന്ന് പറയേണ്ടത്? അപ്പോഴാണ് തോന്നിയത്, പ്രസവിക്കണ കുട്ടികളെയൊക്കെ ഇയാൾക്ക് കൊല്ലാൻ കൊടുക്കാമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അയാളുടെ മനസ്സ് മാറിയാലോ? ദേവകിയല്ലല്ലോ കൊല്ലണത്, കുട്ടിയല്ലേ. എന്നാൽ കുട്ടി കൊല്ലണ ജനിക്കണ കുട്ടികളൊക്കെ കംസന് കൊല്ലാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ കംസനൊരു പക്ഷേ സമാധാനമായാലോ? അങ്ങനെ ദേവകിയെ കൊല്ലാണ്ട് തന്നാൽ അത്രയായില്ലോ. പിന്നെ ദേവകി പ്രസവിക്കുമെന്ന് അറിയില്ലല്ലോ, പ്രസവിച്ചാൽ അപ്പോൾ അറിയാം. പിന്നെ ഈ അശരീരി സത്യമാണെങ്കിൽ ചിലപ്പോൾ എട്ട് കുട്ടിയുണ്ടായി ആ കുട്ടി ഇവനെ പോയി കൊന്നുകൂടായികയില്ലല്ലോ. ഈശ്വരൻ്റെ നിശ്ചയം എന്താണെന്ന് നമുക്കൊന്നും അറിയില്ലല്ലോ. തൽക്കാലം ദേവിയുടെ ഈ ആപത്തുനിന്ന് മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താലോ എന്ന് വിചാരിച്ചുകൊണ്ട് കംസനോട് ദേഷ്യമൊക്കെ ഉള്ളിലുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ പറഞ്ഞു, രാജൻ, നഹ്യസ്യാസ്തേ ഭയം സൗമ്യ യത്വാഗാഹ അശരീരിണി പുത്രാൻ സമർപ്പയിഷ്യേസ്യ യതസ്തേ ഭയമുദ്ധിതം. ഒരച്ഛന് തൻ്റെ മക്കളെയൊക്കെ കൊല്ലാൻ കൊടുക്കാം ഒരാൾക്കെന്ന് പറയാൻ മനസ്സ് വരുമോ? മനസ്സ് വരില്ല. പക്ഷേ ഇവിടെ വസുദേവർ പറയാൻ കാരണം അശരീരിയിലുള്ള വിശ്വാസം കൊണ്ടാണ്. അശരീരിയിലുള്ള വിശ്വാസം എന്താ? ദേവകിക്കൊന്നും പറ്റില്ല, ദേവകി രക്ഷപ്പെടുമ്പോൾ എട്ട് കുട്ടികളുണ്ടാവും, എട്ടാമൻ പോയിട്ട് ഈ ദുഷ്ടനെ കൊല്ലുകയും ചെയ്യും. അപ്പോൾ ഇപ്പം കുട്ടിയെ കൊടുക്കാന്ന് പറഞ്ഞാൽ ഇവൻ ദേവകിയെ കൊല്ലാണ്ട് തന്നു കഴിഞ്ഞാൽ അത്രയായില്ലോ എന്നിരിച്ചിട്ടാ. രാജൻ, അശരീരിയിൽ ആ അശരീരി കേട്ടിട്ടല്ലേ അങ്ങ് ഈ സഹോദരിയെ ഇത്രയും സ്നേഹിച്ച് വളർത്തിയ സഹോദരിയെ കൊല്ലാൻ പോണത്? എന്നാ ഞാൻ ഒന്ന് പറയട്ടെ, അശരീരിയിൽ എന്താ പറഞ്ഞത്? ശ്രദ്ധിച്ച് കേട്ടുവോ? എന്താ പറഞ്ഞത്? ഇവളുടെ എട്ടാമത്തെ ഗർഭം, അസ്യാസ്ത്വാം അഷ്ടമോ ഗർഭ ഹന്ത എന്നാ പറഞ്ഞത്. ഇവളുടെ എട്ടാമത്തെ ഗർഭത്തിലുണ്ടാവുന്ന ഉണ്ണി നിന്നെ കൊല്ലും എന്നാ പറഞ്ഞത്. ദേവകി കൊല്ലുന്നു പറഞ്ഞിട്ടില്ലല്ലോ. അത് ശരിയാ. അപ്പം പിന്നെ എന്തിനാ നിരപരാധിയായ ദേവകി അങ്ങ് കൊല്ലണത്? അതുകൊണ്ട് അങ്ങ് ദേവകിയെ കൊല്ലണ്ട, ദേവകിയുടെ കുട്ടി എട്ടാമനല്ല, ജനിക്കണ കുട്ടിയൊക്കെ അങ്ങേക്ക് കൊല്ലാൻ തരാം, എന്നാലെങ്കിലും ഈ ദേവകിയെ കൊല്ലാണ്ട് തന്നൂടേന്ന്. അത് നോക്കൂ, അത് കംസന് ഒരു പോയിന്റാ തോന്നി. കംസൻ്റെ ഉള്ളിലും ഈ വസുദേവരുടെ ഉള്ളിൽ നിന്ന് ഈ ആശയം തോന്നിപ്പിച്ച അതേ ഭഗവാനല്ലേ കംസൻ്റെ ഉള്ളിലുള്ളത് അന്തര്യാമി. കംസൻ തോന്നി അത് ശരിയാണല്ലോ എന്ന്.
സ്വസുർവധാ നിവൃതെ, എന്നാൽ ശരി ഞാൻ ഇവളെ കൊല്ലണില്ല എന്ന് എന്നും പറഞ്ഞ് വസുദേവരുടെ കൂടെ കന്യകയെ പറഞ്ഞയച്ചു. പക്ഷെ കൊണ്ടാക്കാനൊന്നും പിന്നെ പോയില്ല, നേരെ ഇറങ്ങി തിരിച്ച് കൊട്ടാരത്തിലേക്ക് പോയി. ഹൗ, വസുദേവർക്ക് എന്താ ഭഗവാനോടൊരു നന്ദി തോന്നിയത്! ഇങ്ങനൊരു ആശയം ഭഗവാനല്ലേ ഉള്ളിൽ തോന്നിച്ചത്, അത് ശരിക്കും പ്രയോജനപ്പെടുകയും ചെയ്തുല്ലോ. അങ്ങനെ ദേവകിയും കൊണ്ട് കൊട്ടാരത്തിലേക്കും പോയി. പിന്നീട് വർഷങ്ങൾ കുറേ കഴിഞ്ഞു. കുട്ടിയായപ്പോഴല്ലേ കല്യാണം കഴിഞ്ഞത്. വിവാഹം കണ്ട പ്രായമാവണം, പിന്നെ കല്യാണം അല്ല പുത്രനുണ്ടാവാനൊക്കെ കുട്ടികൾ പ്രസവിക്കാനൊക്കെ സമയമാവണ്ടേ. കുറേ വർഷങ്ങൾ കഴിഞ്ഞു. ഈ സംഭവ വികാസങ്ങളൊക്കെ എല്ലാവരും മറന്നു, കംസനും മറന്നു കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോൾ ദേവകി ഗർഭമുണ്ടായി. ഒന്നാന്തരം നല്ലൊരു സുന്ദര കുട്ടപ്പൻ, നല്ലൊരു ആൺകുട്ടി. കുട്ടിയുണ്ടായി. എന്താ അമ്മയ്ക്കൊരു സന്തോഷമല്ലേ. അമ്മ മാല മലപ്പാലക്കൊടുത്ത് ഉണ്ണിയെ ലാളിക്കുമ്പോഴേക്കും വസുദേവര് വിവരം പറഞ്ഞു. വസുദേവര് പറഞ്ഞു, ദേവകി കാര്യമൊക്കെ ശരി, നിന്നെ അന്ന് കൊല്ലാണ്ട് കംസൻ തന്നയച്ചത് ഞാൻ കുട്ടികളെ കൊടുക്കാന്ന് പറഞ്ഞിട്ടാ, അതുകൊണ്ട് എനിക്ക് കുട്ടിയെ കൊണ്ട് കംസന് കൊടുത്തേ മതിയാവൂ. എന്ത്, സ്വന്തം കുട്ടിയെ കംസന് കൊണ്ടുപോയ പിന്നെ ജീവനോടെ തിരിച്ചു കിട്ടുമോ? പക്ഷേ എന്താ വസുദേവരങ്ങനെ ചെയ്യണത്? ഈ സജ്ജനങ്ങൾ വാക്ക് മാറ്റാത്തവരാ, അറിയോ? ഒരാൾക്കൊരു വാക്ക് കൊടുത്താൽ അത് മാറ്റണത് പാപമാണ്, അധർമ്മമാണെന്ന് വിശ്വസിക്കുന്നവരാ. അങ്ങനെയുള്ളൊരു മഹാത്മാവായിരുന്നു കൃഷ്ണ ഭഗവാന്റെ അച്ഛനായ വസുദേവനെ. അതുകൊണ്ടല്ലേ അങ്ങനത്തെ ഒരാളുടെ മകനായിട്ട് ഭഗവാൻ വരണത്. അല്ലാണ്ട് ധർമ്മനിഷ്ഠന്മാരും സത്യസന്ധന്മാരും അല്ലാത്തവർക്ക് വരുമോ അച്ഛൻ ഭഗവാൻ? ഭഗവാൻ ഇല്ലല്ലോ. ആ വസുദേവര് മഹാത്മാവാണ്, തൻ്റെ വാക്കിനെ വല്ലാതെ ബഹുമാനിക്കുന്നവനാ. അതുകൊണ്ട് അന്ന് കംസനോട് പറഞ്ഞതല്ലേ, അതുകൊണ്ട് തരുമെന്ന് പറഞ്ഞ് ഒരു പട്ടിൽ കുട്ടിയെ പൊതിഞ്ഞ് പതുക്കെ പതുക്കെ നടന്ന് നടന്ന് കംസൻ്റെ അടുത്തേക്ക് വന്നു. കംസൻ അകലേനെ കണ്ടു, ദാ വരണു വസുദേവരെ, എന്താണാവോ വിശേഷം, കുറേ നാളേക്ക് ശേഷമാണല്ലോ, എന്തൊക്കെയാ വസുദേവരെ വിശേഷങ്ങൾ, എന്തൊക്കെയാണ്, കുറേ നാളായാലോ കണ്ടിട്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വസുദേവർ പറഞ്ഞു, ശരിയാണ്, വിവാഹം കഴിഞ്ഞു കുറേ നാളായെങ്കിലും ദേവകി പ്രസവിക്കുകയുണ്ടായില്ല. ഇപ്പോഴാണ് ദേവകി ഗർഭം ധരിച്ച് പ്രസവിച്ചത്. ആദ്യത്തെ ഉണ്ണിയുണ്ടായ ഒരു ആൺകുട്ടിയാണ്. അങ്ങേക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അന്ന് ദേവകിയെ കൊല്ലാണ്ട് വിട്ടു തന്നേന് ഞാൻ കുട്ടികളെയൊക്കെ തരാമെന്ന്, അതുകൊണ്ട് ആ കുട്ടിയെ കൊണ്ടുവന്നതാണ്. നോക്കണം, ഈ മഹാത്മാവായ വസുദേവരുടെ ഈ പ്രവൃത്തിയും സാന്നിധ്യവും ദുഷ്ടനായ കംസൻ്റെ മനസ്സിനെ പോലും അലിയിച്ചു പറഞ്ഞു അത്രേ. കംസന് ഒട്ടും വിരോധമോ ശത്രുതയോ കൊല്ലാനുള്ള മനസ്സോ വന്നില്ല. കംസസ്തുഷ്ടമനാരാജൻ പ്രഹസന്നിതമ അബ്രവീത്. ഇതങ്ങോട്ട് കേട്ട സമയത്ത് ഹ ഹ ഹ ഹ എന്ന് പൊട്ടിച്ചിരിച്ചു കംസൻ. എന്ത്, ഏതെങ്കിലും ഒരു അച്ഛൻ സ്വന്തം മകനെ അന്നങ്ങനെയൊക്കെ പറഞ്ഞു പറഞ്ഞിട്ട് കൊല്ലാൻ കൊണ്ടിരിക്കുമോ? വസുദേ എൻ്റെ വസുദേവരെ കൊണ്ടുവരൂ നോക്കട്ടെ കുട്ടിയെന്ന് പറഞ്ഞ കുട്ടിയെ എടുത്ത് മടിയിൽ വെച്ച് ആ നല്ലോണം ലാളിച്ചു ആ മരുമകനെ, അല്ലേ, മരുമകനാണല്ലോ. കുട്ടിയൊക്കെ നോക്കി, ആ കൊടുക്കൻ ദാ തിരിച്ച് വസുദേവരെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, എന്തിനാ അങ്ങ് ഈ കുട്ടിയെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്? ഇവൻ നിങ്ങളുടെ ഒന്നാമത്തെ കുട്ടിയല്ലേ, നിങ്ങളുടെ എട്ടാമത്തെ കുട്ടി എന്നെ കൊല്ലുന്നല്ലേ അശരീരിൽ പറഞ്ഞേക്കണേ, അതുകൊണ്ട് ഇവനെ എനിക്ക് പേടിയില്ല, കൊണ്ടോക്കോളൂ, വളർത്തിക്കോളൂ, എട്ടാമനുണ്ടാവും മറക്കാണ്ട് കൊണ്ടുവന്നാൽ മതി. അഷ്ടമാത് ഇവയോത് ഗർഭാത് മൃത്യുർമേ വിഹിതഖില.
നോക്കണേ ഭഗവാന്റെ കളികളല്ലേ. ഭഗവാൻ കംസൻ പറയുക, അങ്ങയുടെ ഈ കുട്ടി എനിക്ക് പേടിയില്ല, എട്ടാമനാണ് എന്നെ കൊല്ലുന്ന അശരീരിയിൽ പറഞ്ഞത്, അതുകൊണ്ട് എട്ടാമൻ ഉണ്ടാകുമ്പോൾ മറക്കാണ്ട് കൊണ്ടുവന്നാൽ മതി, ഇവനെ കൊണ്ടോക്കോളൂ, ഞാൻ ഈ കളങ്ക കുട്ടിയെ കൊല്ലണില്ല, കൊണ്ടോക്കോളാൻ. വസുദേവർക്ക് വിശ്വസിക്കണോ വിശ്വസിക്കണ്ടോ എന്ന് സംശയം. ഈ ദുഷ്ടന്മാരുടെ വാക്കിനൊരു ഉറപ്പൂലേ. ഇപ്പം പറഞ്ഞതല്ല കുറച്ച് കഴിയുമ്പോൾ പറയുക, ആ ഓന്ത് നിറം മാറണ മാതിരി അവരുടെ സ്വഭാവം മാറി. ഒരിക്കലും ചഞ്ചല മനസ്കരാണ് ഈ ദുഷ്ടന്മാർ. വസുദേവർക്ക് എന്താ പറയേണ്ടത് നിശ്ചയമില്ല. കുട്ടീനെ നിങ്ങൾ മേടിച്ചു, ഭഗവാൻ എന്താ തീരുമാനിച്ചിരിക്കണമെന്ന് അറിയില്ലല്ലോ, ഭഗവാൻ അനുവദിക്കോടത്തോളം വളർത്താം എന്നിരിച്ച് കുട്ടിയെ മേടിച്ച് പതുക്കനെ കൊട്ടാരത്തിലേക്ക് അങ്ങോട്ട് പോയി. വസുദേവർ കുട്ടിയുമായിട്ട് കൊട്ടാരത്തിലേക്ക് അങ്ങോട്ട് പോയതിൻ്റെ പിന്നാലെ നാരദ മഹർഷി ഒന്നും ഇവിടെ കംസൻ്റെ കൊട്ടാരത്തിൽ. അതെന്താ ഭഗവാന്റെ രഹസ്യങ്ങൾ മുഴുവൻ പറയാനേ. കാരണം കംസനെ കുറച്ച് ദുഷ്ടത ജാസ്തിയാക്കിയാലേ ഭഗവാനിവിടെ ഉടനെ അവതരിക്കാൻ പറ്റുക. ഇപ്പം തന്നെ സജ്ജനങ്ങളൊക്കെ എത്രയോ കരഞ്ഞുകൊണ്ട് ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഭഗവാൻ അവതരിച്ചത് അല്ലേ. ഇനിയിപ്പോൾ കംസൻ ഇങ്ങനെ നല്ലവനാവാൻ തുടങ്ങിയാൽ ഭഗവാൻ ഇവിടെ അവതരിക്കണമെങ്കിൽ എത്ര കാലം കഴിയണം? ഒന്നാമനെ കൊല്ലണില്ല വെച്ചാൽ അവനെ വളർത്താൻ പറഞ്ഞയച്ചു. ഇനിയിപ്പോൾ രണ്ടാമൻ ഉണ്ടാവാൻ എത്ര വർഷം വേണ്ടി വരുമെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പം ആണ്ടോടാണ്ട് പിള്ള പിറന്നു എന്നിരിക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ഏഴ് കുട്ടികളുണ്ടായിട്ട് വേണം എട്ടാമനായിട്ട് ഭഗവാൻ വരാം അല്ലേ? മിനിമം ഒരു ഏഴ് കൊല്ലം കാത്തിരിക്കണ്ടേ? അല്ല, അതിനിടയിൽ ഗ്യാപ്പ് വെച്ച് എത്ര കാലം വേണ്ടി വരും? ഇത്രയും കാലം ഈ സജ്ജനങ്ങൾക്കൊക്കെ ഈ ദുഷ്ടൻ ദുഷ്ടന്മാരൊന്നും ഉപദ്രവം ഉണ്ടാവില്ലേ? അതുകൊണ്ട് ഭഗവാനെ വേഗം ഇവിടെ അവതരിപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ കുട്ടികളെയൊക്കെ കംസൻ ഉടനെ കൊന്നു കളയണം. അതൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഉടനെ നാരദ മഹർഷി കംസമഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ വന്നിറങ്ങി. മഹാരാജാവ് നാരദനെ പിന്നെ എല്ലാവർക്കും സ്വീകാര്യമാണല്ലോ. നാരദനെ സൽക്കരിച്ചു, എന്തൊക്കെയാ ലോകവർത്തമാനങ്ങൾ ചോദിച്ചു. ഞങ്ങൾ ചില ദേവലോകത്ത് ചില വാർത്തകളൊക്കെ കേട്ടുല്ലോ, ദേവകിയുടെ വിവാഹം ഉണ്ടായോ? വിവാഹയുടെ വിവാഹം ഉണ്ടായിരുന്നോ? ഘോഷയാത്ര ഉണ്ടായിരുന്നോ? അപ്പോൾ എന്തോ ആശരീരി ഉണ്ടായോ? എന്തോ ദേവകിയുടെ കുട്ടി അങ്ങേ കൊല്ലുന്നൊക്കെ. ആ അപ്പോൾ കംസൻ തന്നെ പറഞ്ഞു, ആ ശരിയാ, എൻ്റെ മകളെ മാതിരി ഞാൻ വളർത്തിയതാ, ഞാൻ തന്നെയായിരുന്നു ആദ്യ അവസാനം കേട്ടോ. ഗംഭീരായി വിവാഹമൊക്കെ നടത്തി. അങ്ങനെ വിവാഹം കൊണ്ട് കഴിഞ്ഞ് കൊട്ടാരത്തിൽ കൊണ്ടാക്കാനായിട്ട് പോണ സമയത്താണ് ഘോഷയാത്ര ഉണ്ടായത്. ആ അശരീരി കേട്ട ഉടനെ ഓ വസുദേവ് നാരദ മഹർഷി കയറി പറയുക, ഞങ്ങളൊക്കെ വിചാരിച്ചു അപ്പം തന്നെ ദേവകിയുടെ കഥ കഴിയും എന്നാണ്, അതായിരുന്നു ഉദ്ദേശം. പക്ഷേ വസുദേവർ കാൽക്കൽ വീണ് കെഞ്ചി, എന്തിനാ അവളെ കൊല്ലണത്, കുട്ടികളുണ്ടാവുമ്പോൾ തരാലോ, അതുകൊണ്ട് ഇവളെ കൊല്ലരുതെന്നൊക്കെ പറഞ്ഞു. പിന്നെ കൊടുത്തയച്ചു, ഇത്രയും ഉണ്ടായത് എന്ന് പറഞ്ഞു. അല്ല, ഇപ്പം കേട്ടു വസുദേവ് ദേവകി പ്രസവിച്ചു, കുട്ടിയുണ്ടായി, വസുദേവർ കൊണ്ടുവന്നു, അങ്ങക്ക് ആ കുട്ടിയെ പേടിയില്ല എന്ന് പറഞ്ഞ് വളർത്താൻ കൊടുത്തയച്ചു എന്നൊക്കെ ശരിയാണോ? അതേ, നിരപരാധികളെ കൊന്ന് എന്തിനാ പാപം ആർജിക്കണത്? ഒന്നാമത്തെ കുട്ടിയല്ലേ അവൻ, എട്ടാമത്തെ കുട്ടി എന്നെ കൊല്ലുന്നല്ലേ പറഞ്ഞേക്കണേ. പിന്നെ വസുദേവരെ വിശ്വസിക്കാം, അദ്ദേഹം ധർമ്മനിഷ്ഠനാ, മഹാത്മാവ്, ഒരിക്കലും വാക്ക് മാറ്റില്ല, അത്ര ഉറപ്പാ കംസനെ, അതുകൊണ്ടാണ് ഞാൻ കുട്ടിയെ വളർത്താൻ കൊടുത്തയച്ചതെന്ന്. ഇത് കേട്ടപ്പോൾ നാരദൻ പറയാം, ഏ മഹാരാജൻ, അങ്ങ് അങ്ങയുടെ കാര്യം കുറച്ച് ചിന്തിക്കണ്ടേ?
കുറച്ച് വിശാലമായ മനസ്ഥിതി വേണ്ടേ? ചാരചാരന്മാരുടെ വാക്കുകളൊക്കെ കേൾക്കണ്ടേ? ഇവിടെ അവതരിക്കാൻ പോകുന്ന ആളാരെന്നുള്ളത് അങ്ങേക്കറിയില്ല, ദേവരഹസ്യമാണ്. അങ്ങോട്ടുള്ള താല്പര്യം കൊണ്ട് ഞാൻ പറയുക, ഇവിടെ വരാൻ പോകുന്ന ആൾ സാധാരണ ഒരാളല്ല, സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ആ മഹാവിഷ്ണു ആരെന്നറിയോ? അങ്ങ് കഴിഞ്ഞ ജന്മത്തിൽ ആരെന്ന് ഓർമ്മയുണ്ടോ? കാലനേമിയായിരുന്നു. കഴിഞ്ഞ ജന്മത്തിൽ ദേവാസുര യുദ്ധത്തിൽ അങ്ങേ കൊല്ലുന്ന ആരാ അറിയോ? ആ മഹാവിഷ്ണുവാ. ആ മഹാവിഷ്ണുവാണ് വീണ്ടും അങ്ങേ കൊല്ലാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ദേവകിയുടെ മകനായി വരുന്നത്. ആ കാലനേമി അങ്ങായി വന്നപ്പോൾ ഇതങ്ങോട്ട് കേട്ടപ്പോഴേക്കും കംസന് പൂർവ്വജന്മ സ്മരണയുണ്ടായത്രേ. ഭയങ്കരമായ വിദ്വേഷം ഉണ്ടായി. ഇനി പറയണു, ആ ദേവന്മാരാണ് വിഷ്ണുവിനെ സഹായിക്കാൻ വേണ്ടി ഭൂമിയിൽ അവതരിച്ചിരിക്കുന്ന വസുദേവനും വസുദേവൻ്റെ ആളുകളും അങ്ങയുടെ അച്ഛനടക്കം ദേവം ദേവന്മാർ ഭൂമിയിൽ വന്ന് ദേവാംശജാതന്മാരത്രേ. പിന്നെ പറയാണ് അങ്ങ് കം കാലനേമി എന്ന അസുരൻ, പിന്നെ ജരാസന്ധൻ, വിദൂരൻ, ദന്തവക്ത്രൻ മുതലായിട്ടുള്ള കംസൻ്റെ ആൾക്കാരുണ്ടല്ലോ, ഇവരൊക്കെയാണത്രേ അസുരന്മാർ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നത്. ഇതൊക്കെ ആലോചിച്ചിട്ട് വേണ്ടേ പ്രവർത്തിക്കാൻ. അതുകൊണ്ട് മായാവിയായ മഹാവിഷ്ണു ഇവിടെ എട്ടാമെന്ന് പറഞ്ഞു. നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ മായാവികളെ? താഴേന്ന് മുകളിലേക്ക് എണ്ണിയ ആദ്യത്തവൻ എട്ടാമനായിക്കൂടെ? അല്ലെ വട്ടത്തിൽ നിർത്തിയിട്ട് എവിടെ നിന്ന് വേണമെങ്കിൽ എണ്ണി ഏവനെ വേണമെങ്കിൽ എട്ടാമനാക്കിക്കൂടെ? നമുക്ക് പറയാൻ പറ്റുമോ ഈ മായാവിയുടെ പരിപാടികൾ? അതുകൊണ്ട് അങ്ങ് എട്ടാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുമ്പോഴേക്കും എവിടെ ഒന്നാമനായിട്ടോ അതിലെ ഇടയിൽ ആരെങ്കിലുമായിട്ട് മഹാവിഷ്ണു ജനിച്ചു വന്ന് അങ്ങേ കൊന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് അങ്ങയുടെ തീരുമാനം കുറച്ച് അപകടമായി. മാത്രമല്ല, ദേവകിക്കും വസുദേവർക്കും അറിയാം ഇവിടെ കുട്ടികൾ പറക്കണത് അപകടമാണ്. അതുകൊണ്ട് അവർ നാട് വിട്ടു പോയാലോ, കുട്ടികളൊക്കെ ഉണ്ടായി പ്രബലന്മാരായിട്ട് വന്നാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് ഇവരെങ്ങനെ വിടുന്നത് ശരിയല്ല, വല്ല ജയിലിലിടുകയോ അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് നാരദ മഹർഷി കംസന് കുറച്ച് ആശയക്കുഴപ്പം, കൺഫ്യൂഷൻ ഉണ്ടാക്കിക്കൊണ്ട് നാരദ മഹർഷി അങ്ങോട്ട് പോയി. ഇത് കേട്ടുടനെ അറിയില്ലോ മായാവി ഒന്നാമത്തെ കുട്ടി ഇവനാവോ വിഷ്ണു ഇവനാവോ വിഷ്ണു എന്നുള്ള സംശയം വന്നതോടുകൂടി കംസൻ വിചാരിച്ചു ഒന്നാമനും വിഷ്ണു ആവാം, വിരോധമൊന്നുമില്ല, അതുകൊണ്ട് അവനെ ജീവിക്കാൻ അനുവദിച്ചുകൂടാ. ഉടനെ ദേവകിയുടെ അവിടെ ആ കൊട്ടാരത്തിൽ ഓടിച്ചെന്നു. എവിടെയാ കുട്ടിയെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം തന്നെ ആ കുട്ടിയെ മേടിച്ച് അച്ഛനമ്മമാരുടെ മുമ്പിൽ വെച്ച് തല്ലി കൊന്നു. നോക്കണേ ദുഷ്ടൻ, പൊട്ടിക്കരഞ്ഞു ദേവകിയൊക്കെ. ഇനി ഇവർ ഓടിപ്പോയാലോ എന്ന് പേടിച്ചിട്ട് ദേവകിയും വസുദേവരെയും പിടിച്ച് കൽത്തുറുങ്കിലിട്ടു. ഒരു ഇടുങ്ങിയ സെല്ലിൽ കൽത്തുറുങ്കിൽ കാവൽക്കാരൊക്കെ ബന്ധവസാക്കി കംസൻ. അതിനുശേഷമോ ഉഗ്രസേനൻ തൻ്റെ അച്ഛൻ ദേവാംശജാതനാണ്, ദേവൻ ദേവന്മാരുടെ അംശമാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ടോ ഉഗ്രസേവനെ സ്ഥാനഭ്രഷ്ടനാക്കി ജയിലിലടച്ചു. സ്വന്തം അച്ഛനെ ജയിലിലടച്ച് സ്വയം കംസൻ അധികാരം തട്ടിയെടുത്തു, രാജാവായി. എന്നിട്ടോ കംസൻ കല്യാണം കഴിച്ചത് ജരാസന്ധൻ്റെ മക്കളെയാണ്. ആ ജരാസന്ധനോടുകൂടി അയാളൊക്കെ അസുരന്മാരുടെ അംശമായിട്ട് വന്നേക്കണാണല്ലോ. ജരാസന്ധൻ, വിദൂരൻ, ദന്തവക്തർ മുതലായ ദുഷ്ടന്മാരോടുകൂടി ആരൊക്കെയാണോ യാദവന്മാർ ദേവാംശജാതന്മാരായി ഭൂമിയിൽ പിറന്നതെന്ന് പറഞ്ഞത് അവരെ മുഴുവൻ നശിപ്പിക്കാൻ തുടങ്ങി. യദൂനാം കഥനം ചക്രേ, യാദവന്മാർക്ക് മുഴുവൻ ഉപദ്രവം ചെയ്യുക, കഷ്ടപ്പാട് ചെയ്യുക. പല ആൾക്കാരും കംസനെ പേടിച്ച് പ്രാണനെ വിട്ട് ആലോചിച്ചുകൊണ്ട് നാട് വിട്ടോടിപ്പോവുക, സ്വത്തൊക്കെ ഉപേക്ഷിച്ചിട്ടേ പലരും പലയിടത്തും പോയി ഒളിച്ചു താമസിക്കുക. ഇവിടെ നിന്നാൽ കംസൻ്റെ ഉപദ്രവം സഹിക്കാൻ വയ്യ, തെരഞ്ഞു പിടിച്ച് കൊല്ലുകയാണേ. ആ കൂട്ടത്തിൽ വസുദേവരെ ഏഴ് വിവാഹം കഴിച്ചു എന്നല്ലേ പറഞ്ഞത്. അതിൽ രോഹിണി മൂത്തവള. രോഹിണി പലരും പോയി താമസിച്ച കൂട്ടത്തിൽ രോഹിണി ഗോകുലത്തിൽ പോയി അവിടെ പോയിട്ട് നന്ദബാബയുടെ കൊട്ടാരത്തിൽ താമസിക്കുക. നന്ദഗോപരും വസുദേവരും സുഹൃത്തുക്കളുമാണ്, ബന്ധുക്കളുമാണ്, ഭക്തന്മാരുമാണ്. അതുകൊണ്ട് അറിയാണ്ട് അവിടെ പോയി താമസിക്കുക. നാളുകൾ കുറേ കഴിഞ്ഞു. ദേവകി ജയിലിലിട്ടു വസുദേവരും രണ്ടാമതും ജയിലിൽ വെച്ച് പ്രസവിച്ചു. ഉടനെ കംസൻ വന്നു ആ കുട്ടിയെയും അവരെ മുമ്പിൽ ചപ്പ തന്നെ കൊന്നു. മൂന്നാമതും പ്രസവിച്ചു, ആ കുട്ടിയെ കൊന്നു. നാലാമതും അഞ്ചാമതും ആറാമതും ആറ് കുട്ടികളെയും കംസൻ ജനിച്ച മാത്രയിൽ ആ അച്ഛനമ്മമാരുടെ മുമ്പിൽ വെച്ച് അടിച്ചു കൊന്നു. ഇനി ദേവകിക്ക് പേടിയാവുക, ഗർഭാവാന്ന് പറയുമ്പോഴേ കംസൻ കൊല്ലൂലോ എന്ന് പേടിച്ചിട്ടായിരിക്കണേ ജയിലിൽ, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ഇരിക്കുമ്പോൾ ഏഴാമതും ദേവകി ഗർഭം ധരിച്ചു. ദേവകിക്ക് വലിയ പരിഭ്രമമുണ്ട്, എന്താ ചെയ്യുക? ആ സമയത്ത് ഭഗവാൻ മഹാവിഷ്ണു മഹാമായെ വിളിച്ചു, മായാഭഗവതി വിളിച്ചു. ഭഗവതിയോട് പറഞ്ഞു, ഭഗവതിയുടെ സഹായം വേണം ഭഗവാൻ അവതാരം എടുത്ത് വരണമെങ്കിലോ. ഭഗവതിയോട് പറഞ്ഞു, ഇപ്പതാ ദേവകിയുടെ ഏഴാമത്തെ ഗർഭത്തിൽ ഗർഭത്തിൽ നിന്നിട്ട് ഏഴാമത്തെ കുട്ടി അവിടെ ജനിക്കാൻ പാടില്ല. അതാരാ? സാക്ഷാൽ ആദിശേഷൻ, അനന്തനാ, സംകർഷണനാ. ആ കുട്ടി കംസൻ ആ കുട്ടിക്ക് കംസനെ കൊല്ലാൻ പറ്റില്ല, കംസൻ ആ കുട്ടിയെ കൊല്ലാൻ പറ്റില്ല. അതുകൊണ്ട് ആ കുട്ടി അവിടെ പിറക്കാൻ പാടില്ല. ദേവി എന്ത് ചെയ്യണം? ആരുമറിയാതെ ഗോകുലത്തിൽ താമസിക്കുന്ന നന്ദബാബയുടെ കൊട്ടാരത്തിൽ രഹസ്യമായി താമസിക്കുന്ന രോഹിണിയുടെ ഗർഭത്തിലേക്ക് ആക്കണം. ഭഗവതി അമ്മയ്ക്ക് സാധിക്കാത്തതായിട്ടൊന്നുമില്ലല്ലോ, മായാഭഗവതിക്ക് എന്താ സാധിക്കാത്തത്? ആ സമയത്ത് ഞാൻ എട്ടാമനായിട്ട് ദേവകിയുടെ ഗർഭത്തിലൂടെ പ്രസവിക്കും, ജനിക്കും, അവതരിക്കും. അപ്പോൾ ദേവി എന്ത് ചെയ്യണം? നന്ദബാബയുടെ പത്നിയായ യശോദയുടെ പുത്രിയായിട്ട് ഗോകുലത്തിൽ പിറക്കണം. ഇതൊക്കെയാണ് ഭഗവാൻ ഈ അവതാരത്തിൽ ദേവിയോട് നിർദ്ദേശിച്ചത്. അതിനുവേണ്ടി ഭഗവതിക്ക് ഒരുപാട് ബഹുമതികളൊക്കെ ഭഗവാൻ ഉണ്ടാകും എന്ന് പറഞ്ഞു. എന്തൊക്കെയാ? ഇതുവരെ മായാമായ എന്ന് പറഞ്ഞാൽ പേടിച്ചിട്ടാണ് എല്ലാവരെയും ഇരിക്കുക അല്ലേ? ഇനി മുതൽ കൃഷ്ണാവതാരം മുതൽ ഈ മായയെ ഭഗവതി അമ്മയായിട്ട് ജനങ്ങൾ പൂജിക്കും. അർച്ചിഷ്യന്തി മനുഷ്യാസ്ത്വാം സർവകാമവരേശ്വരിയും, സർവാഭീഷ്ടങ്ങളും സാധിപ്പിച്ചു കൊടുക്കുന്ന ജഗദംബികയായിട്ട് നിന്നെ ക്ഷേത്രങ്ങളൊക്കെ പണിത് ആ നിവേദ്യങ്ങളൊക്കെ ഉണ്ടാക്കി പായസാദികളൊക്കെ ഉണ്ടാക്കി നിനക്ക് നിവേദ്യമൊക്കെ തന്ന് നിന്നെ പൂജിച്ച് നിന്നെ ആരാധിക്കും. പല പല പേരുകളിൽ ക്ഷേത്രം ഉണ്ടാവും നിനക്ക്. ദുർഗ, ഭദ്രകാളി, വിജയ, വൈഷ്ണവി, കുമുദ, ചണ്ഡിക, കൃഷ്ണ, മാധവി, കന്യ, മായ, നാരായണി, ഈശാനി, ശാരദ, അംബിക എന്നിങ്ങനെ എത്ര അമ്മയ്ക്ക് പേര്? സഹസ്രനാമത്തിൽ ആയിരം പേരുണ്ടല്ലേ? ഇങ്ങനെ അനേകമനേകം പേരുകളിൽ നീ പ്രസിദ്ധിയായി തീരും. നിന്നെ ഭക്തന്മാർ ക്ഷേത്രമൊക്കെ പണിത് നിവേദ്യാദികളോട് പൂജ ചെയ്യും, സർവാഭീഷ്ടങ്ങളും കൊടുക്കുന്ന ജഗദംബികയായിട്ട്.
ഇത് വലിയൊരു ബഹുമതിയല്ലേ മായാഭഗവതിക്ക്? പൊക്കോളൂ പറഞ്ഞു. അങ്ങനെ തന്നെ ഭഗവാന്റെ നിർദ്ദേശം മാനിച്ചുകൊണ്ട് മായാഭഗവതി ഭൂമിയിലേക്ക് വന്നു. ആരും അറിഞ്ഞില്ല. രാത്രി ഉറങ്ങാൻ കിടന്ന ദേവകി നേരം വെളുത്തു നോക്കുമ്പോണ്ട് വയറൊക്കെ ഒട്ടിപ്പോയി. നല്ല വയറുണ്ടായിരുന്നു ഗർഭം ധരിച്ചപ്പോൾ. ഗർഭം സ്ത്രീകളുടെ വയറ് നിർ വലുതായി ഉണ്ടാവില്ലേ? രാവിലെ നോക്കുമ്പോൾ വയറൊക്കെ ഒട്ടിപ്പോയി. എവിടെ പോയി? ജനങ്ങളൊക്കെ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് പറഞ്ഞു, കഷ്ടം കഷ്ടം കഷ്ടം, അഞ്ചെണ്ണത്തിന് ആറെണ്ണത്തിനെ കൺമുമ്പിൽ വെച്ച് ആ മഹാപാപി കൊന്നു കളഞ്ഞില്ലേ, ആ ആധി കൊണ്ട് ഏഴാമത്തെ ഗർഭം അലസിപ്പോയി. അഹോ വിശ്രംസിതോ ഗർഭ ഇതി പൗരാ വിചുക്രുശു. പൗരജനങ്ങൾ കണ്ടവരും കേട്ടവരൊക്കെ പറഞ്ഞു, ഇങ്ങനെ അങ്ങനെ അല്ലാണ്ട് വരിക. ആ ആധി കൊണ്ടും പരിഭ്രമം കൊണ്ടും ഭയം കൊണ്ടും ടെൻഷൻ കൊണ്ടും, ഇന്നത്തെ ഭാഷയിലൊക്കെ ടെൻഷനാണ് അല്ലേ, ആ ടെൻഷൻ കൊണ്ട് എന്തായി? ആ ഗർഭം സ്രവിച്ചു, അലസിപ്പോയി, നഷ്ടപ്പെട്ടു.